രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
തുടർന്ന് വീണ്ടും രാമൻ പറയാണ്, ഉണ്ടൊരാഗ്രഹം, തവാചാര്യനാം അഗസ്ത്യനെ കണ്ടു വന്ദിച്ചുകൊള്ളുവാൻ എന്തതിനാവതിപ്പോൾ. ഞാനിങ്ങോട്ട് വന്നതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, അതാണ് മുഖ്യം. അങ്ങയുടെ ആചാര്യനാണല്ലോ അഗസ്ത്യൻ. അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ വന്ദിക്കാനും വേണ്ടിയിട്ടുള്ളതായ ആഗ്രഹം എൻ്റെ ഹൃദയത്തിലുണ്ട്, ഉത്കടമായ ആഗ്രഹം. അതിനുള്ളതായ മാർഗം എന്താണ് അങ്ങേക്കറിയുമല്ലോ. ആ മാർഗം അങ്ങ് ഉപദേശിച്ചാലും. സുതീക്ഷ്ണൻ മഹർഷി അത് കേട്ട് വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലയോ ശ്രീരാമചന്ദ്ര, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ വസിക്കാം. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഈ ആശ്രമം പവിത്രീകൃതമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്ക് അനേക കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇവിടെ തന്നെ വസിക്കാം. നാളെ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെടാം. ഞാനും ഏറെക്കാലമായിട്ട് എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന അഗസ്ത്യനെ കാണുവാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനും കൂടെ വരാം, നമുക്കൊരുമിച്ച് പോകാം, അദ്ദേഹത്തെ കാണാം. പോകുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെയും ദർശിച്ച ശേഷം നമുക്ക് അഗസ്ത്യ സവിധത്തിലേക്ക് ചെല്ലാം. അന്ന് രാത്രി മുഴുവൻ അവരവിടെ കഴിഞ്ഞു. രാമനും ലക്ഷ്മണനും സീതയും സുതീക്ഷ്ണാശ്രമത്തില്. അടുത്ത പുലരിയില് പ്രഭാതത്തിലുള്ളതായ പൂജാദികളെല്ലാം കഴിഞ്ഞ് അവരൊരുമിച്ച് സുതീക്ഷ്ണനാൽ നയിക്കപ്പെട്ട് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോവാണ്. അധികം ദൂരമൊന്നുമല്ല, അങ്ങോട്ടുള്ള യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് അഗസ്ത്യ മഹർഷിയുടെ സഹോദരന്റെ ആശ്രമം. രാമൻ വരുന്നു സീതയോടൊപ്പം ലക്ഷ്മണനോടൊപ്പം എന്നറിഞ്ഞിട്ട് അഗസ്ത്യ സഹോദരൻ വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോടൊപ്പം, തൻ്റെ ആശ്രമത്തിലിരുന്ന് തപസ് ചെയ്യുന്ന ഋഷിവര്യന്മാരോടൊപ്പം രാമന്റെ സമീപത്തേക്ക് ഓടി വന്നു.
രാമനെ സീതയോടൊപ്പം ലക്ഷ്മണനോടൊപ്പം അതേപോലെ ഋഷിയാകുന്ന സുതീക്ഷ്ണനോടൊപ്പം അവിടേക്ക് തൻ്റെ ആശ്രമത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. അന്ന് എല്ലാവരും അവിടെ തന്നെ വസിച്ചു. വലിയൊരു സത്സംഗമാണ് അവിടെ നടക്കുന്നത്. രാമൻ എവിടെ ചെന്നു കഴിഞ്ഞാലും സത്സംഗമാണ്. പരമാത്മാ ദർശനം എല്ലാവർക്കും ലഭിക്കുന്നു. ആ പരമാത്മാവിൻ്റെ മുന്നിലിരുന്ന് പരമാത്മാവിൻ്റെ മഹിമാവിശേഷങ്ങളെ ഒരുമിച്ച് ചിന്തിക്കുവാൻ, അതിനെ പൂജിക്കുവാൻ ഉള്ളതായ അവസരം. ആനന്ദം, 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 ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ പരിപൂർണത, അതാണ് സത്സംഗത്തിൻ്റെ പ്രയോജനം. അത് അവർക്ക് ലഭിക്കുന്നു രാമന്റെ സാന്നിധ്യത്താൽ. അങ്ങനെ അന്ന് രാത്രി അവിടെ കഴിഞ്ഞു. അടുത്ത പുലരിയായപ്പോഴേക്കും ഭാനുമാൻ ഉദിച്ചപ്പോൾ അർഘ്യവും നൽകി മഹാകാനന മാർഗേ നടകൊണ്ടിതു മന്ദം മന്ദം. സൂര്യൻ ഉദിച്ചപ്പോഴേക്കും പൂജാദികളെല്ലാം കഴിച്ച് വലിയ കാട്ടിലൂടി കൊടുങ്കാട്ടിലൂടി അഗസ്ത്യ ആശ്രമത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് സുതീക്ഷ്ണനാൽ നീതരായിട്ട് എല്ലാ പേരും നടന്നു. ആ കാനനം വളരെയേറെ മോഹനം. എല്ലാ ഋതുക്കളും അവിടെ ഒരുമിച്ച് മേളിച്ചിരിക്കുന്നു. 6 ഋതുക്കളുണ്ട്. ഓരോ ഋതുവിലും പൂക്കുന്നതായ വൃക്ഷങ്ങളുണ്ട്. നമുക്കറിയാം, ഫലിക്കുന്നതായ വൃക്ഷങ്ങളുണ്ട്. ഫലങ്ങളെല്ലാം പഴുക്കുന്നതായ പാകമാകുന്നതായ വൃക്ഷങ്ങളുണ്ട് ഓരോ ഋതുവിലും. അതേപോലെ തന്നെ വള്ളികളുണ്ട്. ആ ഋതുവിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് അവിടെയെല്ലാം പറന്ന് നടക്കുന്ന പക്ഷികളും മാനുകളും ഓടി നടക്കുന്ന മാനുകളും ഒക്കെയുണ്ട്. ഇങ്ങനെ ഓരോ ഋതുവിനും ഉണ്ട് അതിൻ്റെതായ പ്രത്യേകത. ഈ കാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഋതുക്കളും അവിടെ എന്നും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. മാറി മാറി വരുന്ന ഋതുസ്വഭാവം അവിടെ ഇല്ല. 6 ഋതുക്കളും ഒരുമിച്ച് മേളിക്കുന്നു. 6 ഋതുക്കളുടെയും സൗന്ദര്യവും സൗഭാഗ്യവുമെല്ലാം ഒന്നായി ചേർന്നിരിക്കുന്നു. എന്തുകൊണ്ട്? അഗസ്ത്യ മഹർഷിയുടെ തപസ്സിൻ്റെ ബലത്താൽ. അങ്ങനെയുള്ള ആ കാനനത്തിൻ്റെ ഭംഗിയെല്ലാം കണ്ട് ആ ഗുരുനാഥൻ്റെ തപോബലത്തെ പരിപൂർണമായും ആദരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ആശ്ചര്യപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും അങ്ങോട്ട് ചെന്നു. രാമൻ സുദീക്ഷണോട് പറഞ്ഞു, അങ്ങ് വേഗത്തിൽ ആശ്രമത്തിനുള്ളിലേക്ക് ചെല്ലുക. അഗസ്ത്യ മഹർഷിയോട് ഞാൻ സീതാസമേതനായി ലക്ഷ്മണാന്വിതനായി ഇവിടെ വന്ന് നിൽക്കുന്നു എന്നറിയിക്കുക. അനേകം ഋഷിമാര് നമ്മളോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും അറിയിക്കുക. അഗസ്ത്യ മഹർഷിക്ക് ഇതെല്ലാം അറിയാം. രാമൻ വരും.
ഏത് ദിവസം വരും, എപ്പോൾ വരും അദ്ദേഹത്തിനറിയാം. അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ലൗകിക രീതി അനുസരിച്ചിട്ട് സുതീക്ഷ്ണ മഹർഷി ഓടി തന്റെ ഗുരുനാഥന്റെ അടുത്ത് ചെന്നു അദ്ദേഹത്തെ ദണ്ഡനമസ്കാരം ചെയ്തു. എന്നിട്ട് രാമന്റെ ആഗമന വൃത്താന്തം അറിയിച്ചു. കുംഭസംഭവനായിരിക്കുന്ന, കുടത്തിൽ നിന്ന് ജനിച്ചവനായിരിക്കുന്ന അഗസ്ത്യ മഹർഷി ഉടനെ തന്നെ ശ്രീരാമചന്ദ്രനെ എതിരേൽക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തെ ആശ്രമത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വേണ്ടുന്ന സംഭാരങ്ങളോടുകൂടി ഋഷിമാരോടൊപ്പം ശിഷ്യന്മാരോടൊപ്പം വളരെ വേഗത്തിൽ രാമൻ നിൽക്കുന്നിടത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നിട്ട് ശ്രീരാമചന്ദ്രനെ കണ്ടു. ശ്രീരാമചന്ദ്രനെ സീതയോടൊപ്പം ലക്ഷ്മണകുമാരനോടൊപ്പം കണ്ടു. എന്നിട്ട് രാമനോട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ രാമ, ഭദ്രം മേ ദൃഷ്ട്യാ ചിരം അദ്യൈവ സമാഗമം. ആ സമാഗമത്തിന്റെ ആനന്ദദായകത്വം, അതിൻ്റെ അനുഗ്രഹദായകത്വം ഋഷിയുടെ കണ്ഠങ്ങളിൽ നിന്ന് വാക്കുകളുടെ രൂപത്തിൽ പ്രവഹിക്കുകയാണ്. എൻ്റെ ഭാഗ്യം അതിൻ്റെ പൂർണ്ണതയിൽ അല്ലയോ രാമ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സംപ്രാപ്തനായത് ഭവാൻ അങ്ങ് ഇവിടെ എൻ്റെ ഈ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മത്തപസ്സാഫല്യവും വന്നത് ജഗൽപതേ. എൻ്റെ തപസ് അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ആഗമനത്താൽ ഇതാ സഫലമായി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമനെ എതിരേൽക്കുകയാണ്. ആ സമയത്ത് ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുംഭസംഭവൻ തന്നെ കണ്ട് രാഘവൻ താനും തമ്പിയും വൈദേഹിയും സംഭ്രമ സമന്വിതം കുമ്പിട്ടു ഭക്ത്യ ദണ്ഡനമസ്കാരം ചെയ്തപ്പോൾ കുംഭജന്മാവും എടുത്തെഴുന്നേൽപ്പിച്ചു ശീഘ്രം. കുംഭസംഭവനെ കണ്ടിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭു അനുജനോടൊപ്പം പത്നിയോടൊപ്പം ദണ്ഡനമസ്കാരം ചെയ്യുകയാണ്, അങ്ങേയറ്റം ഭക്തിയോടുകൂടിയിട്ട്. ആ സമയത്ത് അഗസ്ത്യ മഹർഷി ഉടനെ തന്നെ രാമനെയും ലക്ഷ്മണനെയും എല്ലാം പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ഗാഠമായി ഗാഠാശ്ലേഷവും ചെയ്തു. ഗാഠമായിട്ട് രാമനെ ആശ്ലേഷിച്ചു. എന്നിട്ട് രാമനെ യഥായോഗ്യം അവിടെ വച്ച് തന്നെ അർഘ്യപാദ്യാദികളാൽ പൂജ ചെയ്ത് അവിടെ നിന്നിട്ട് കൊണ്ടുപോവാണ് ആശ്രമത്തിനുള്ളിലേക്ക്. വിധിപ്രകാരം അവിടെ ഇരുത്തി അദ്ദേഹത്തിന് സ്വീകരണ സൽക്കാരങ്ങളെല്ലാം ഒരു കുറവും വരാതെ ഭക്തിപൂർവം നടത്തി. അത് കഴിഞ്ഞിട്ട് വന്യഭോജ്യങ്ങൾ കൊണ്ട് സാദരം ഭുജിപ്പിച്ചു. കാനനത്തിൽ നിന്ന് ലഭിക്കുന്നതായ വിഭവങ്ങൾ, പഴങ്ങളും അതേപോലെ തന്നെ കിഴങ്ങുകളും, അതുമാത്രമാണല്ലോ കാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം മാത്രമാണല്ലോ രാമൻ കഴിക്കുക. അത് രാമന്റെ വ്രതമാണല്ലോ, വനവാസമാണല്ലോ ഇത്. അങ്ങനെയുള്ളതായ ഭോജ്യങ്ങൾ കൊണ്ട് രാമൻ ഗംഭീരമായ സൽക്കാരം നടത്തി. രാമനെ ആ വന്യഭോജ്യങ്ങൾ ഭുജിപ്പിച്ചു. എന്നിട്ട് ധന്യനാം തപോധനൻ ഏകാന്തേ ചൊല്ലിയിടിനാൻ. പരമഭാഗ്യവാനായിരിക്കുന്ന ആ തപസ്സമ്പന്നൻ ഏകാന്തതയില് രാമനോട് ഇങ്ങനെ പറഞ്ഞു. പ്രസിദ്ധമായിരിക്കുന്ന അഗസ്ത്യസ്തുതി അവിടെ നിന്നിട്ട് ആരംഭിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സമ്പൂർണമായ രഹസ്യം വേദാന്തശാസ്ത്രം നമുക്ക് അഗസ്ത്യസ്തുതിയിൽ കേൾക്കാം. നീ വരുന്നതും പാർത്ത് ഞാൻ ഇരുന്നിതു. അല്ലയോ രാമ, നീ ഇതിലേ വരുമെന്നെനിക്കറിയാം. ഞാൻ നീ വരുന്നതും നോക്കി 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 കാത്തിരിക്കുകയായിരുന്നു. എന്നു മുതൽ മുന്നം ദേവകളോടും കമലാസനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്ന് അരുൾ ചെയ്തു ഘോര രാവണൻ തന്നെ കൊന്ന് ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവൻ എന്ന് തന്നെ. സരസാനന സകലേശ്വര ദയാനിധേ. സരസാനന സകലേശ്വര, എല്ലാ ജീവജാലങ്ങൾക്കും ജീവനില്ലാത്ത പദാർത്ഥങ്ങൾക്കും സകല ലോകങ്ങൾക്കും ഈശ്വരനായിരിക്കുന്ന ദയാനിധേ, അല്ലയോ രാമ, ഞാൻ അന്നു മുതൽ കാത്തിരിക്കുകയാണ്. മുന്നം പണ്ട് നീ ദേവന്മാരോടും ബ്രഹ്മാവിനോടും എന്താ പറഞ്ഞത്? ക്ഷീരവാരിധിയുടെ തീരത്ത് വെച്ച്, പാലാഴിയുടെ തീരത്ത് വെച്ച് ഞാൻ ഈ ഭൂമിയിൽ അവതരിക്കും. അയോധ്യയിലെ ദശരഥന് പുത്രനായിട്ട് രാമനായിട്ട് അവതരിക്കും. അവതരിച്ചിട്ട് ഘോരനായ രാവണൻ തന്നെ കൊന്ന് ഭൂമണ്ഡലത്തിന്റെ ഭാരത്തെ, ഈ ലോകത്തിന്റെ ഭാരത്തെ ഞാൻ പൂർണ്ണമായും ദൂരീകരിക്കും എന്ന് അല്ലയോ രാമ നീ അന്ന് പറഞ്ഞല്ലോ. ഞാൻ അന്ന് തുടങ്ങി വന്നിവിടെ വാണിയിടിനേൻ. അന്നു മുതൽ ഞാൻ ഇവിടെ വന്ന് താമസം തുടങ്ങി രാമ, നിന്നെ കാണുന്നതിന് വേണ്ടി, നിന്റെ പാദങ്ങളിൽ സേവനങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി നീ ഇതിലേ നടന്നു വരും എന്നെനിക്കറിയാം. അന്നു മുതൽ ഞാൻ ഇവിടെ വന്ന് താമസമായി. എൻ്റെ തപസ്സിൻ്റെ മണ്ഡലം ഇവിടെയാക്കി തീർത്തു. എന്തിനു വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ആനന്ദസ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ. നീ ആനന്ദസ്വരൂപനാണ്, സച്ചിദാനന്ദമാണ്.
അങ്ങനെയുള്ള നിന്റെ ഈ മാനുഷമായിരിക്കുന്ന രൂപത്തെ കാണാൻ നിനക്ക് രൂപമില്ല, നിനക്ക് നാമമില്ല. നീ ആനന്ദഘനമാണ്, ജ്ഞാനഘനമാണ്, നീ സത്സ്വരൂപമാണ്. അങ്ങനെയുള്ള സച്ചിദാനന്ദമായ നീ മനുഷ്യരൂപം കൈക്കൊണ്ട് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴേക്കും നിന്റെ ആ ഐശ്വര്യമായിരിക്കുന്ന മാനവരൂപം അത് കാണാൻ വേണ്ടിയിട്ട് അത്യധികമായിരിക്കുന്ന കൊതിയോടുകൂടി ഞാൻ ഇവിടെ അന്നു മുതൽ വന്ന് താമസിക്കുകയാണ്. താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ താപസന്മാരോടൊപ്പം. അനേകം ഋഷിമാര് തപസ് ചെയ്യുന്നുണ്ട് ഞാൻ വസിക്കുന്ന ആശ്രമത്തിൽ. അവരോടൊപ്പം ഞാൻ ഇങ്ങ് വന്നു, അവരെയും കൂട്ടിക്കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നേ. അതേപോലെ തന്നെ എൻ്റെ ശിഷ്യന്മാർ അനേകരുണ്ട്, അവരെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഇങ്ങ് വന്നു. അവരെല്ലാം ഇവിടെ തപസ് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരോടൊപ്പം ഞാൻ ശ്രീപാദാംബുജം ഐശ്വര്യം നിറഞ്ഞതായിരിക്കുന്ന ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യമുള്ളതായ അങ്ങയുടെ പാദമാകുന്ന താമരപ്പൂവിനെ നിത്യവും ധ്യാനിച്ച്, എന്നും ധ്യാനിച്ച്, മനസ്സ് ഒരു നിമിഷം പോലും അങ്ങയുടെ പാദത്തിൽ നിന്നിളകാതെ, അല്ലയോ രാമ, ഞാനിവിടെ വസിക്കുകയായിരുന്നു. ഭഗവാനെ, അങ്ങയുടെ മായാമയമായിരിക്കുന്ന ലീലകൾ അത് അത്യന്തം അത്ഭുതകരമാണ്. ലോക സൃഷ്ടിക്ക് മുന്നം ഏകനായ ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ. അല്ലയോ ഭഗവാനെ, ലോകത്തിന്റെ സൃഷ്ടിക്ക് മുമ്പ് ഈ ലോകത്ത് അങ്ങ് സൃഷ്ടിച്ചതാണ്. അങ്ങയുടെ സങ്കല്പത്താൽ അങ്ങയുടെ തന്നെ മഹാമായ ഉണ്ടാക്കി ചമച്ചതാണ് ഈ ലോകം. ആ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങ് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോക സൃഷ്ടിക്ക് മുന്നം ഏകനായി അങ്ങ് ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങയുടെ തന്നെ മഹാമായ അങ്ങയിൽ ലയിച്ച് അങ്ങായി തന്നെ കുടികൊള്ളുന്നു. അങ്ങും മഹാമായയും രണ്ടാണെന്ന് പറയാൻ പറ്റൂല, രണ്ടല്ലെന്ന് പറയാനും പറ്റൂല. അത്ഭുതം അത്ഭുതമെന്നേ പറയാൻ പറ്റുള്ളൂ. ശങ്കരാചാര്യസ്വാമികൾ പോലും മഹാമായയെക്കുറിച്ച് പറഞ്ഞത് അത്ഭുതം അത്ഭുതം എന്നാണ്. കാരണം നമ്മുടെ ചിന്തയ്ക്കും വാക്കുകൾക്കും ഒന്നും മായയുടെ വൈഭവം വഴങ്ങുന്നില്ല, അതിനപ്പുറത്താണത്. അങ്ങനെ അല്ലയോ രാമ, അങ്ങയുടെ മായാശക്തിയാൽ ഈ ജഗത്തിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകനായി, ഒരാൾ മാത്രമായിട്ട് ആനന്ദനായി. അങ്ങ് ആനന്ദസ്വരൂപനാണ്, ജ്ഞാനസ്വരൂപനാണ്. അങ്ങനെയുള്ള അങ്ങ് തൻ്റെ തന്നെ മായയെ പ്രവർത്തിപ്പിച്ചിട്ട് ലോകത്തെ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് അങ്ങ് ലോകകാരണനാണ്.
ഈ ലോകത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായി നിലനിൽക്കുന്നവൻ, അങ്ങയിലാണ് ഈ ലോകം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അങ്ങ് ലോകകാരണനാണ്. അങ്ങ് ലോക സൃഷ്ടി ചെയ്യുന്നില്ല, സൃഷ്ടി ചെയ്യുന്ന മായയാണ്. പക്ഷേ ആ മായയ്ക്ക് ലോക സൃഷ്ടി ചെയ്യുവാനുള്ള എല്ലാം സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അങ്ങ് ലോകത്തിന് കാരണമായിട്ട് കുടികൊള്ളുന്നു. മായ ചെയ്യുന്ന പ്രപഞ്ച സൃഷ്ടിയും പ്രപഞ്ചത്തിൻ്റെ രക്ഷയും പ്രപഞ്ച സംഹാരവും ഒക്കെ അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ലോകകാരണനായിരിക്കുന്ന അങ്ങ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആധാരമായിട്ട് ഈ ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് കുടികൊള്ളുന്നു. അങ്ങയുടെ തന്നെ സങ്കല്പത്താൽ പ്രവർത്തനക്ഷമമായി തീർന്ന മഹാമായ എന്തു ചെയ്യും? നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ട് തദ്ഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും. യഥാർത്ഥത്തിൽ അങ്ങ് നിർഗുണനാണ്. അങ്ങനെയുള്ള നിന്നെ ഈ മായ ആവരണം ചെയ്യുന്നു, പൊതിയുന്നു. അതുകൊണ്ട് ജീവന്മാർക്ക് നേരിട്ട് അങ്ങയെ കാണാൻ പറ്റില്ല. മായ ജീവന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങ് മായയ്ക്കപ്പുറത്താണ്. അതുകൊണ്ടാണ് മായ രാമനെ പൊതിയുന്നു എന്ന് പറയാനുള്ള കാരണം.